നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. എന്തു പറഞ്ഞാലും അത് തിരിച്ചു പണിയാകുന്നുണ്ട് ഇപ്പോൾ ബിജെപിയിലേക്ക് ചേക്കേറിയ PC ജോർജിന്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ അതൃപ്തി തൊട്ട് കഴിഞ്ഞ ദിവസം മാഹിയെക്കുറിച്ചുള്ള പരാമർശം വരെ എല്ലാം കൊണ്ടും പുള്ളി ഏറിലാണെന്ന് ചുരുക്കം. മാഹിയെക്കുറിച്ചുള്ള PC ജോർജിന്റെ പരാമർശം വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. കോഴിക്കോട് BJP സ്ഥാനാർത്ഥി MT രമേശിനു വേണ്ടി പ്രചരണത്തിന് വന്നപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ വിവാദ പരാമർശം. മാഹി വേശ്യകളുടെ കേന്ദ്രമായിരുന്നുവെന്നും ഗുണ്ടകളും റൌഡികളും കൂത്താടിയിരുന്ന സ്ഥലമായിരുന്നുവെന്നുമാണ് PC ജോർജിന്റെ പരാമർശം. ഉദ്ഘാടന പരാമർശത്തിനെതിരെ വൻ പ്രതിഷേധമാണ് മാഹിയിലടക്കം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മാഹി MLA Ramesh പറമ്പത്തിന്റെ പരാതിയെ തുടർന്ന് മാഹി പോലീസ് PC ജോർജിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വിഷയത്തിൽ രാഷ്ട്രീയപരമായി മാത്രമല്ല ജനങ്ങളുടെ ഇടയിൽ നിന്ന് പോലും കടുത്ത വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇപ്പോഴിതാ മാഹിയിലെ സ്ത്രീകൾ വരെ PC ജോർജിനെതിരെ രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. PC George ആണും പെണ്ണും കെട്ടവൻ എന്ന് പറഞ്ഞാണ് തെരുവിൽ മുദ്രാവാക്യങ്ങളുമായി സ്ത്രീകൾ പ്രതിഷേധിച്ചത്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ഒന്ന് പറഞ്ഞാൽ PC George ഇത് ചോദിച്ചു വാങ്ങിയതാണ്. വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞാൽ ഇതല്ല ഇതിനപ്പുറവും കേൾക്കും. എവിടെ ചെന്നാലും ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് കുരുക്കിൽപ്പെടുന്നത് അദ്ദേഹത്തിനൊരു ശീലമായി എന്ന് തന്നെ പറയാം. BJPയിലേക്ക് വന്നതിൽ പിന്നെ കുറച്ച് കൂടി, അത്ര തന്നെ. ആളും തരവും സ്ഥലവും നോക്കാതെ തിരഞ്ഞെടുപ്പ് കാലത്ത് വന്ന് ഒരു നാടിനെയും നാട്ടുകാരെയും അവഹേളിച്ച PC ശരിക്കും പെട്ടു എന്ന് പറയാം. പാർട്ടിക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല ഇതിൽ. BJPയിൽ എത്തിയത് മുതൽ അല്ലെങ്കിലും BJPക്ക് തലവേദന ആയിരുന്നല്ലോ PC George. സ്ഥാനാർത്ഥി മോഹമായി എത്തിയ PCക്ക് സീറ്റ് ലഭിക്കാത്തതിന്റെ അതൃപ്തി ഇപ്പോഴും മനസ്സിലുണ്ട് എന്നതിന്റെ തെളിവാണല്ലോ BJPയുടെ പരിപാടിയിൽ പോയിട്ട് ഇത്തരത്തിൽ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞ് കിട്ടുന്ന വോട്ട് കൂടി ഇല്ലാതാക്കുന്നത്. എന്നാലും സ്ത്രീകളെയടക്കം അധിക്ഷേപിച്ച PCക്കെതിരെ വൻ പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്. PCക്കെതിരെ തെരുവിൽ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുന്ന മാഹിയിലെ സ്ത്രീകളുടെ വീഡിയോ ഇതാ.
ആണും പെണ്ണും കെട്ടവനെ PC George Moorachi, PC George തമ്മാടി, മാഹി സ്ത്രീകളെ തൊട്ട് കളിച്ചാൽ അക്കളി ഇക്കളി തീക്കളിയാണ്.